നമസ്കാരം. ബജറ്റ്. ബജറ്റ് എന്ന പദം ഉത്ഭവിച്ചത് ഫ്രഞ്ച് ഭാഷയിലെ ബോഗറ്റ്, ചെറിയ തുകൽ ബാഗ് എന്നർത്ഥം. ബജറ്റ് എന്ന പദം ഉത്ഭവിച്ചത് ഫ്രഞ്ച് ഭാഷയിലെ ബോഗറ്റ്, ചെറിയ തുകൽ ബാഗ് എന്നർത്ഥം. ഇന്ത്യയിൽ ധനനയം നടപ്പിലാക്കുന്നത് ഏത് മാർഗത്തിലൂടെയാണ്? ബജറ്റ്. ഇന്ത്യയിൽ ധനനയം നടപ്പിലാക്കുന്നത് ഏത് മാർഗത്തിലൂടെയാണ്? ബജറ്റ്. കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 112. കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 112. രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരം ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നു. രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരം ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നു. വോട്ട് ഓൺ അക്കൗണ്ട് എന്നാൽ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപ് അടുത്ത മാസങ്ങളിൽ ചെലവാക്കാനുള്ള പണത്തിനു വേണ്ടി ധനമന്ത്രി അവതരിപ്പിക്കുന്ന ബില്ലാണിത്. വോട്ട് ഓൺ അക്കൗണ്ട് എന്നാൽ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപ് അടുത്ത മാസങ്ങളിൽ ചെലവാക്കാനുള്ള പണത്തിനു വേണ്ടി ധനമന്ത്രി അവതരിപ്പിക്കുന്ന ബില്ലാണിത്. സന്തുലിത ബജറ്റ്, വരുമാനവും ചെലവും തുല്യമായ ബജറ്റ്. സന്തുലിത ബജറ്റ്, വരുമാനവും ചെലവും തുല്യമായ ബജറ്റ്. വരുമാനം കൂടുതലും ചെലവ് കുറഞ്ഞതുമായ ബജറ്റ് മിച്ച ബജറ്റ്. വരുമാനം കൂടുതലും ചെലവ് കുറഞ്ഞതുമായ ബജറ്റ് മിച്ച ബജറ്റ്. ചെലവ് കൂടിയതും വരുമാനം കുറഞ്ഞതുമായ ബജറ്റ് കമ്മി ബജറ്റ്. ചെലവ് കൂടിയതും വരുമാനം കുറഞ്ഞതുമായ ബജറ്റ് കമ്മി ബജറ്റ്. കറുത്ത ബജറ്റ് എന്നറിയപ്പെട്ട ബജറ്റ് ഏത്? 1973-ൽ ധനമന്ത്രി YB Chavan അവതരിപ്പിച്ച ബജറ്റ്. ധനക്കമ്മി 550 കോടി. കറുത്ത ബജറ്റ് എന്നറിയപ്പെട്ട ബജറ്റ് ഏത്? 1973-ൽ ധനമന്ത്രി YB Chavan അവതരിപ്പിച്ച ബജറ്റ്. ധനക്കമ്മി 550 കോടി. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് PC Mahalanobis. Indian ബജറ്റിന്റെ പിതാവ് PC Mahalanobis. ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിത ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ വനിത ഇന്ദിരാഗാന്ധി. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ഏക മലയാളി ജോൺ മത്തായി. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ഏക മലയാളി ജോൺ മത്തായി. അവസാനമായി റെയിൽവേക്ക് പ്രത്യേക ബജറ്റ് അവതരിപ്പിച്ച വർഷം 2016. അവസാനമായി റെയിൽവേക്ക് പ്രത്യേക ബജറ്റ് അവതരിപ്പിച്ച വർഷം 2016. ജനറൽ ബജറ്റും റെയിൽവേ ബജറ്റും സംയോജിപ്പിച്ച് അവതരിപ്പിച്ച വർഷം 2017. ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. ജനറൽ ബജറ്റും റെയിൽവേ ബജറ്റും സംയോജിപ്പിച്ച് അവതരിപ്പിച്ച വർഷം 2017. ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. രണ്ടാമത് പി ചിദംബരം 9 തവണ. രണ്ടാമത് പി ചിദംബരം 9 തവണ. സംസ്ഥാന ബജറ്റുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 202. സംസ്ഥാന ബജറ്റുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 202. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് KM Mani. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് KM Mani. ലോകത്താദ്യമായി പേപ്പർ കറൻസി ഉപയോഗിച്ച രാജ്യം ചൈന. ലോകത്താദ്യമായി പേപ്പർ കറൻസി ഉപയോഗിച്ച രാജ്യം ചൈന. പണത്തിന് മൂല്യം കുറയുന്നത് മൂലം സാധനങ്ങൾക്ക് വിലക്കയറ്റം ഉണ്ടാവുന്ന അവസ്ഥ നാണയപ്പെരുപ്പം. പണത്തിന് മൂല്യം കുറയുന്നത് മൂലം സാധനങ്ങൾക്ക് വിലക്കയറ്റം ഉണ്ടാകുന്ന അവസ്ഥ നാണയപ്പെരുപ്പം.
സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ നോട്ട് നിരോധനം നടന്നത് 1978-ൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ നോട്ട് നിരോധനം നടന്നത് 1978-ൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 500, 1000 നോട്ടുകൾ അസാധുവാക്കിയത് 2016 നവംബർ 8. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 500, 1000 നോട്ടുകൾ അസാധുവാക്കിയത് 2016 നവംബർ 8. ഇന്ത്യൻ കറൻസിയിലെ ചിത്രങ്ങൾ: 5 രൂപ ട്രാക്ടർ ഓടിക്കുന്ന കർഷകൻ, 10 രൂപ ആനയും കടുവയും, 20 രൂപ എല്ലോറ കൊണാർക്ക് ക്ഷേത്രം ഒഡീസ, 50 രൂപ ഹംപി കർണാടക, 100 രൂപ റാണി കി വാവ് ഗുജറാത്ത്, 200 രൂപ സാഞ്ചി സ്തൂപം MP, 500 രൂപ ചെങ്കോട്ട, 2000 രൂപ മംഗൾയാൻ. 5 രൂപ ട്രാക്ടർ ഓടിക്കുന്ന കർഷകൻ, 10 രൂപ ആനയും കടുവയും, 20 രൂപ എല്ലോറ, 50 രൂപ ഹംപി, 100 രൂപ റാണി കി വാവ്, 200 രൂപ സാഞ്ചി സ്തൂപം, 500 രൂപ ചെങ്കോട്ട, 2000 രൂപ മംഗൾയാൻ. 2000 രൂപ റിസർവ് ബാങ്ക് വിപണിയിൽ നിന്നും പിൻവലിച്ചത് 2023 മെയ് 19-ന് പിൻവലിക്കാനുള്ള തീരുമാനം വന്നു. 2023 സെപ്റ്റംബർ 30 വരെ ഉപയോഗിക്കാം. 2000 രൂപ റിസർവ് ബാങ്ക് വിപണിയിൽ നിന്നും പിൻവലിച്ചത് 2023 മെയ് 19-ന് പിൻവലിക്കാനുള്ള തീരുമാനം വന്നു. 2023 സെപ്റ്റംബർ 30 വരെ ഉപയോഗിക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ അറ്റോർണി ജനറൽ AG. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ അറ്റോർണി ജനറൽ AG. AGയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 76. AGയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 76. കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ നിയമോപദേശകൻ AG. കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ നിയമോപദേശകൻ AG. ആദ്യത്തെ അറ്റോർണി ജനറൽ MC Setalvad. ആദ്യത്തെ അറ്റോർണി ജനറൽ MC Setalvad. AG ആകുന്നതിനുള്ള യോഗ്യത സുപ്രീം കോടതി ജഡ്ജിന് വേണ്ട യോഗ്യത. AG ആകുന്നതിനുള്ള യോഗ്യത സുപ്രീം കോടതി ജഡ്ജിന് വേണ്ട യോഗ്യത. അറ്റോർണി ജനറലിനെ രാഷ്ട്രപതി നിയമിക്കുന്നു. അറ്റോർണി ജനറലിനെ രാഷ്ട്രപതി നിയമിക്കുന്നു. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന നിയമോദ്യോഗസ്ഥൻ സോളിസിറ്റർ ജനറൽ. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ സോളിസിറ്റർ ജനറൽ. സോളിസിറ്റർ ജനറലിനെ പ്രധാനമന്ത്രി അധ്യക്ഷനായ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ACC നിയമിക്കുന്നു. സോളിസിറ്റർ ജനറലിനെ പ്രധാനമന്ത്രി അധ്യക്ഷനായ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ACC നിയമിക്കുന്നു. കാലാവധി 3 വർഷം. ആദ്യത്തെ സോളിസിറ്റർ ജനറൽ CK Daftari. ആദ്യത്തെ സോളിസിറ്റർ ജനറൽ CK Daftari. പൊതുഭരണത്തിന്റെ കാവൽ നായ എന്നറിയപ്പെടുന്നത് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. പൊതുഭരണത്തിന്റെ കാവൽ നായ എന്നറിയപ്പെടുന്നത് Comptroller and Auditor General. Public account കമ്മിറ്റിയുടെ കണ്ണും കാതും C&AG. Public account കമ്മിറ്റിയുടെ കണ്ണും കാതും C&AG. C&AG report സമർപ്പിക്കുന്നത് Public Accounts Committee. C&AG report സമർപ്പിക്കുന്നത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി.
വി നരഹരി റാവു ആദ്യത്തെ C&AG. V Narahari Rao ആദ്യത്തെ C&AG. സംസ്ഥാനത്തിന്റെ ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ അഡ്വക്കേറ്റ് ജനറൽ, ആർട്ടിക്കിൾ 194. സംസ്ഥാനത്തിന്റെ ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ അഡ്വക്കേറ്റ് ജനറൽ, ആർട്ടിക്കിൾ 194. യോഗ്യത ഹൈക്കോടതി ജഡ്ജ്. യോഗ്യത ഹൈക്കോടതി ജഡ്ജ്. കേരളത്തിലെ ആദ്യ അറ്റോർണി ജനറൽ വാസുദേവൻ. കേരളത്തിലെ ആദ്യ attorney general Vasudevan. Thank you.